എന്റെ ദൈവമേ, ഇതെന്തേ കാണുന്നേ? ഒന്ന് നോക്കിയേ, guys. എന്റെ ദൈവമേ, ശരിക്കും കണ്ടിട്ട് തന്നെ പേടിയാണ്, അത്രയും ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. നോക്കിയേ. ഹേ ഗൈസ്, എല്ലാവർക്കും ട്രാവൽബിയുടെ monsoon വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മൾ ഈ ഒരു monsoon ഇൽ Kerala ത്തിൽ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു വാട്ടർഫാൾ ആണ് ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യാൻ പോകുന്നത്. ripple waterfall എന്നാണ് ഈ ഒരു വാട്ടർഫാളിന്റെ പേര്. ഭയങ്കര എന്താ പറയണ്ട, ഒരു ജൈജാൻറ്റിക് ഫീൽ കിട്ടുന്ന ഒരു വാട്ടർഫാൾ ആണ്. പ്രത്യേകിച്ച് ഇപ്പോൾ monsoon ആയതുകൊണ്ട് ഹെവി ഫീലാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ വാട്ടർഫാളിന് തൊട്ടൊരു പത്ത് കിലോമീറ്റർ അകലെയുള്ള ഒരു റിസോർട്ടിലാണ് സ്റ്റേ എടുത്തിരിക്കുന്നത്. ഇതാ ഇതാണ് ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഗാർഡൻ ഒക്കെ ആയിട്ട്. ഇതാ ഞാൻ ജസ്റ്റ് ക്വിക്കായിട്ട് ഞാൻ സ്റ്റേ ചെയ്യുന്ന റൂം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന റൂം. കണ്ടില്ലേ, ആസ് യൂഷ്വൽ കയറി വരുമ്പോൾ തന്നെ ഒരു ബെഡ് കാണാൻ പറ്റും. പിന്നെ ഇതാ ഇവിടെ നല്ല വ്യൂ ഉണ്ട്. ആഹാ, ഇവിടെ മുഴുവൻ നനഞ്ഞിരിക്കുകയാണ്, നോക്കിയില്ലെങ്കിൽ സ്ലിപ്പാവും. ഇതാണ് ബാൽക്കണി എന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. ആഹാ, താഴെ ഇതാ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി. ഇവിടുന്ന് നല്ല മഴ കൊള്ളുന്നുണ്ട്. നമുക്ക് എന്തായാലും അകത്തോട്ടേക്ക് കയറാം. അപ്പൊ ഇതാണ് റൂമിന്റെ ഒരു ഉൾവശം എന്ന് പറയുന്നത്. പിന്നെ ഇതാ ഇവിടെയാണ് ബാത്റൂം. ടടാങ്, ഇതാണ് ബാത്റൂം വരുന്നത്. നോർമൽ ഒരു ചെറിയ ബാത്റൂം. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ചെക്ക് ഇൻ ആയതേ ഉള്ളൂ, ഭയങ്കര ടയേർഡാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് റിഫ്രഷ് ആയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
Good morning guys. രാവിലെ തന്നെ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു. അപ്പൊ നമുക്ക് സൈറ്റ് സീയിങ് ഒക്കെ പോകാൻ പറ്റുമോന്നൊരു ഐഡിയ ഇല്ല. അതാ അതാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത റൂം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണെങ്കിൽ മഴ കുറച്ച് നിന്നു, നല്ല കാറ്റുണ്ട്. ഇവിടെ ഇങ്ങനെ കണ്ടില്ലേ, നല്ല ആംബിയൻസ് കേട്ടോ. ഗാർഡൻസ് ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്തായാലും പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. പിന്നെ ഞാൻ സ്റ്റേ ചെയ്ത റിസോർട്ടിന്റെ പേര് പറയാൻ വിട്ടുപോയി, റെയിൻബോ ഡോറം എന്നാണ് പ്രോപ്പർട്ടിയുടെ പേര്. കണ്ടില്ലേ, ഇതാണ് റിസപ്ഷൻ ഏരിയ എന്ന് പറയുന്നത്. നമുക്ക് ആ ഇവിടെ തന്നെയാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്. നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കാണാം. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നടക്കാനിറങ്ങിയതാണ്. ഇതാ പ്രോപ്പർട്ടിയുടെ ഏറ്റവും താഴെയായിട്ടാണ് ഇതാ സ്വിമ്മിംഗ് പൂൾ വരുന്നത്. നമുക്ക് ജസ്റ്റ് അവിടെ വരെ ഒന്ന് നടന്ന് നോക്കിയിട്ട് വരാം. പിന്നെ ഇവിടെയെന്ന് വെച്ചാൽ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്ത് തന്നെയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ഓൾറെഡി, ripple waterfall ഇവിടുന്ന് ഏകദേശം ഒരു ടെൻ കിലോമീറ്റർ അങ്ങനെ എങ്ങാണ്ടേ ഉള്ളൂ. പിന്നെ ഇവിടെ തൊട്ടടുത്താണ് സെങ്കുളം ഡാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ ആ ഈ ഒരു പ്ലേസസ് ഒക്കെ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി പറഞ്ഞു, അത്യാവശ്യം ബഡ്ജറ്റിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു റിസോർട്ട് കൂടിയാണ്. ഡീറ്റെയിൽസ് ആണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ എങ്ങനെ നടന്ന് നടന്നതാ ഇവിടെ പൂളിൻ്റെ ഇവിടെ എത്തി. നല്ല ആംബിയൻസ് അല്ലേ ഗൈസ്. ഭയങ്കര കാറ്റായതുകൊണ്ട് ഇലയൊക്കെ ഇതിൽ വീണ് കിടക്കാം. ഓൾറെഡി പറഞ്ഞില്ല, ഇന്നലെ ഭയങ്കര ഹെവി വിൻഡായിരുന്നു. പൂളിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് അവിടെ ജസ്റ്റ് ചെറിയൊരു ഊഞ്ഞാൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പൂളിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്. ഇതൊക്കെ വേറെ കാറ്റഗറി ഓഫ് കോട്ടേജ് ആണ്. ഇതാണ് ഇവിടുത്തെ ഡീലക്സ് റൂം. കണ്ടില്ലേ, നമുക്ക് കയറി വരുമ്പോൾ തന്നെ കാണാൻ പറ്റും. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. അപ്പോൾ ഇതാണ് ഡീലക്സ് റൂമിന്റെ ഒരു ഓവറോൾ ആംബിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല സ്പേഷ്യസ് ഉള്ള റൂം വേണമെങ്കിൽ ഇത് ചൂസ് ചെയ്യാം. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കപ്പിൾസ് ആയിട്ടൊക്കെ അങ്ങനെയൊക്കെ വരുന്നതാണെങ്കിൽ ഞാൻ ചൂസ് ചെയ്ത ആ ഒരു കോട്ടേജ് ചൂസ് ചെയ്യാം.
ഗൈസ്, അങ്ങനെ ക്ലൈമറ്റ് ഇപ്പോൾ കുറച്ചൊന്ന് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, വെയിൽ വന്നിട്ടുണ്ടല്ലേ. ഇത്ര നേരവും മഴയായിരുന്നു, പെട്ടെന്ന് ക്ലൈമറ്റ് മാറി. പക്ഷെ കാറ്റിന് മാത്രം യാതൊരു കുറവുമില്ല. നമ്മളിപ്പോൾ വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ വണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. So let's go. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തോട്ടേക്ക് കയറാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ എന്ന് പറയുന്നത്. പേരെന്തായിരുന്നു?
അബിൻ.
ഗൈസ്, അങ്ങനെ നമ്മളെ സ്പോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, വാട്ടർഫാളിലോട്ട്. ഇതാ ഇവിടെ ഇതാ സിംഗളം ഡാമിന്റെ അടിപൊളി വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത് കണ്ടില്ലേ. ഇവിടെ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റും കൂടി ഉണ്ട് വാട്ടർഫാളിലോട്ട്. നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, ഫൈനലി നമ്മൾ വാട്ടർഫാൾ എത്തി. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. നമ്മളിങ്ങനെ നടക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള സൗണ്ട് കേൾക്കുന്നുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ. എത്രത്തോളം കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. അപ്പൊ അത്രയും ഫോഴ്സിലുണ്ടാവും വെള്ളം. ഇവിടെ ചുറ്റും കാർഡമൺ പ്ലാന്റേഷൻ ആണ് ചുറ്റും കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അടിപൊളി. പറഞ്ഞതും മഴ പെയ്തു. ഇവിടുന്ന് കുറച്ച് അഡ്വഞ്ചർ ആണ്. ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള ഇറക്കാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതാ പുറകോട്ട് നോക്കിയാൽ മനസ്സിലാവും. ഇവിടുന്ന് വീണിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ലെവലിലുള്ളത് കണ്ടില്ലേ. പക്ഷെ അത്ര സ്ലിപ്പറി അല്ല, നമ്മളെന്തായാലും വീഴില്ല. ഗൈസ്, ഫൈനലി നമ്മളെ വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ കണ്ടു തുടങ്ങി. എന്റെ മോനെ, ഒരു രക്ഷയില്ലാണ്ട് ഇങ്ങനെ ഇടിമുഴക്കം പോലെ ഇങ്ങനെ ചെവിയിൽ വന്ന് അടിക്കുന്നുണ്ട്. എന്റെ ദൈവമേ, നീ കാണുന്നേ. ഗൈസ്, റെഡിയാ നിന്നോ, വ്യൂ ഞാൻ കാണിച്ചു തരാം. ഒന്ന് നോക്കിയേ, ഇതാണ് ഇവിടുത്തെ വ്യൂ. ഒന്ന് നോക്കിയേ എൻ്റെ മോനെ, വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ചു പോകുന്നുണ്ട്. ഏതോ ഫോഴ്സ് നോക്കിയേ. എന്റെ അമ്മോ, പൊളിയല്ലേ. ഓ, ശരിക്കും ഈ ഒരു വൈബ് കിട്ടണമെങ്കിൽ എന്തായാലും monsoon ഇൽ വന്നിട്ടേ കാര്യമുള്ളൂ. അങ്ങനെയെങ്കിലും ഈ ഒരു വൈബ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വെള്ളം ഉണ്ടാവും, പക്ഷേ ഇത്ര ഇത്ര ഫോഴ്സിൽ എന്തായാലും ഉണ്ടാവില്ല. നോക്കിയാൽ പാറയിൽ അടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ തെറിച്ച് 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 അങ്ങനെ പോകുന്നത്. ഇവിടുന്ന് സിപ്പ് ലൈൻ ഇവിടുന്നാന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന്റെ മുകളിൽ നിന്ന് ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ മുകളിൽ ക്രോസ് ചെയ്ത് അങ്ങോട്ടേക്കാ പോകുന്നത്. ഇവിടുന്ന് നടക്കുമ്പോൾ ശ്രദ്ധിച്ച് നടക്കണം, കാരണം ഇവിടുന്ന് വീണാലുക നേരെ വെള്ളത്തിലായിരിക്കും. യാ മോനെ, പൊളി പൊളി പൊളി. ഗൈസ്, നല്ല മഴ പെയ്തു തുടങ്ങി. അടിപൊളി വൈബാണ് ഇപ്പോൾ. ഇപ്പൊ ഈ വ്യൂ പോയിന്റ് മാത്രമല്ല, അങ്ങോട്ട് ഇവിടെ ഒരു വ്യൂ പോയിന്റും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. നമ്മളിപ്പോ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. കാലക്കേടിന് നമ്മൾ ഒരു കുട മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നനയെ തന്നെ ഉള്ളൂ, വേറെ വഴിയില്ല. എൻ്റെ മോനെ, ഇവിടെ നിന്നുള്ള വ്യൂ ഒന്ന് നോക്കി. ഇവിടുന്ന് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ? വൗ ഗൈസ്, ഒരു കോട്ട് അവിടുന്ന് വാങ്ങിയിട്ട്, കാരണം നല്ല മഴയാണ്. പിന്നെ ഒരു കാര്യം ഇപ്പോഴും ഓർമ്മ വന്നത്, പീരീഡ്സ് ആണ്. ഈ ഒരു വെള്ളച്ചാട്ടം കണ്ടതിൽ പീരീഡ്സ് ആയ കാര്യം മറന്നുപോയി. അതുകൊണ്ട് മഴ കൊള്ളണ്ടല്ലോ എന്ന് വിചാരിച്ചൊരു കോട്ട് വാങ്ങിയിട്ടു. എൻ്റെ മോനെ, നടന്നു നടന്ന് നടന്ന് ഞാനൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. Just look at this view.
എന്റെ മോനെ, ജാതി വ്യൂ ഒന്ന് നോക്കിയേ. ഇവിടുന്നാണ് ആ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് താഴോട്ടേക്ക് ഇങ്ങനെ കുത്തി ഒലിച്ചു പോകുന്നേ. ഏതാ വൈബ് നോക്കിയേ എന്റെ മോനെ. നോക്കിയേ, ആ ഹൈറ്റിന്നാ വരുന്ന വെള്ളം. What is this? എന്റെ അമ്മോ, പൊളിയല്ലേ പൊളിയല്ലേ. നോക്കിയേ. ആ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ പോയി നിൽക്കണം. ശരിക്കും റിസ്ക് ആണ്, നമ്മളെന്തായാലും അങ്ങോട്ടൊന്നും പോകുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി നിൽക്കുന്നേ ഉള്ളൂ. എന്റെ മോനെ, എന്താ ഫോഴ്സ് നോക്കി.
ആക്ച്വലി ഈ ഒരു വാട്ടർഫാളിന്റെ പേര് വരുന്നത് ചുനയമ്മക്കൽ വാട്ടർഫാൾ എന്നാണ്. ഈ വെള്ളത്തിന്റെ സൗണ്ടോട് ഞാൻ പറയുന്നത് എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല, കാരണം അത്രയും ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. ചുനയമ്മക്കൽ വാട്ടർഫാൾ എന്നാണ് ഈ വാട്ടർഫാളിന്റെ പേര്. ripple waterfall വരുന്നത് ഇതിന്റെ തൊട്ട് മുകളിലായിട്ടാണ് വരുന്നത്. എല്ലാം ഒരു വാട്ടർഫാൾ തന്നെ ഒരു സ്ഥലത്തൂടെയാണ് ഒഴുകി ഇങ്ങ് പോകുന്നത്. അങ്ങനെ പല പല പേരിലങ്ങനെ അറിയപ്പെടുന്നതേ ഉള്ളൂ. എന്നാലും ഇതൊരു ഒന്നൊന്നര വാട്ടർഫാളാണ് ഗൈസ്. എന്തായാലും ഈ ഒരു monsoon ഇൽ വരുന്നുണ്ട്, munnar വരുന്നുണ്ടെങ്കിൽ മിസ് ചെയ്യാനേ പാടില്ല. അത്രയും പൊള്ളി പൊള്ളി വാട്ടർഫാളാണ്. ഓക്കെ,
ഇപ്പൊ ഫോഴ്സ് കൂടി കൂടി വരിക, കാരണം ഇതാ ഈ ഒരു മിസ്റ്റ് പോലെ കാണുന്നില്ലേ, അത്രയും ഫോഴ്സ് കൂടുന്നോണ്ട് അതിന്റെ ആ ഒരു ശക്തിയിൽ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ തെറിച്ച് തെറിച്ച് അങ്ങനെ പോകുന്നു.
ഞാനിപ്പോ നേരത്തെ കണ്ട ജസ്റ്റ് വ്യൂ പോയിന്റ് ഇവിടെ ജസ്റ്റ് വന്നിട്ടുള്ളത്. മോനെ, ഇവിടെ വെള്ളം ഇങ്ങനെ ഫോഴ്സ് കൂടി കൂടി വരും. അപ്പൊ അധികം ഇവിടെ നിൽക്കുന്ന സേഫ് അല്ല. നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോകാം. ഇപ്പൊ മഴയും പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോവാം.
ഇത് കണ്ടില്ലേ, ഇവിടെ ഒക്കെ ഇങ്ങനെ വെള്ളം കയറി തുടങ്ങി ഗൈസ്. എന്റെ മോനെ, ഇങ്ങോട്ടേക്ക് നടന്നു വരുമ്പോ ഇത്രയും വെള്ളം ഉണ്ടായിട്ടില്ല ആക്ച്വലി.
ഓക്കെ, ഇനി പോയി റെയിൻകോട്ട് ഇട്ടിട്ട് നമ്മളെ നെക്സ്റ്റ് വാട്ടർഫാളിലോട്ട് പോവാം. ഗൈസ്, അങ്ങനെ നമ്മൾ നെക്സ്റ്റ് വാട്ടർഫാളായ ripple waterfall എത്തി. നമ്മളിത് ടിക്കറ്റ് എടുത്ത് അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ,
നമുക്ക് ഇത് ഓൾമോസ്റ്റ് നമ്മൾ നേരത്തെ കണ്ട ആ വ്യൂ തന്നെ. നമുക്കിനി മെയിൻ വ്യൂ പോയിന്റിലോട്ട് പോവാനുണ്ട്. ഒരു ഒന്നൊന്നര ഐറ്റാണ് ഗൈസ്. എന്റെ മോനെ നോക്കിയേ, കണ്ടില്ലേ, ഇതൊരു ഭാഗം ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്
ഗൈസ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് കുറച്ച് താഴെ എത്തിയിട്ടുണ്ട്. എൻ്റെ മോനെ, ഇത് വേറെ വൈബ്.
നോക്കിയേ, ഇവിടെ ഇങ്ങനെ ഒരു കുളം പോലൊക്കെ ഉണ്ട്. അതുകൊണ്ട് വാട്ടർഫാൾ നോക്കി കിടക്കുമ്പോൾ തെന്നി വീഴാതെ നോക്കും. എന്റെ മോനെ, ഇത് വേറെ വൈബ്. നോക്കുക, പൊളിയല്ലേ യാ മോനെ. അവിടെയാണെന്ന് തോന്നുന്നു ആ വ്യൂ പോയിന്റ് വരുന്നതാ. ഈ വെള്ളമാണ് ശരിക്കും ഒലിച്ച് നമ്മൾ താഴെ പോയ വ്യൂ പോയിന്റില്ലേ, ചുനയമ്മക്കൽ വെള്ളച്ചാട്ടം, അവിടേക്ക് എത്തുന്നത്. ഇതാണ് ഇതിന്റെ എന്താ പറയുക ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് എന്നല്ല, ഇവിടുന്നാണ് ഇങ്ങനെ ഒലിച്ച് താഴോട്ടേക്ക് പോകുന്നത്. എന്ത് ഫോഴ്സിലാ പോകുന്നത് നോക്കിയേ.
ഈ ഒരു ഹാൻഡ് റെയിൽ വെച്ചതിന്റെ മുകളിലും കയറി കെട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്, കാരണം അത്രയും റിസ്ക് ആണ്.
എന്റെ മോനെ, നോക്കി, നമ്മുടെ മെയിൻ വ്യൂ പോയിന്റ് വരുന്ന താഴെയാണ്. നമുക്ക് കുറച്ചും കൂടി താഴെ പോകാനുണ്ട്. അപ്പൊ നമുക്ക് താഴോട്ടേക്ക് നടക്കാം. അവിടെ എത്തിയിട്ട് കാണാം. കാരണം വീഡിയോ എടുത്ത് പോയാൽ എന്തായാലും മൂക്കും കുത്തി വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പൊ ഇത് ഇങ്ങനെയുള്ള വഴിയിലൂടെ ഇറങ്ങി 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 നമ്മളിതാ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും വെള്ളമാണെന്ന് റൗണ്ട് ഓടിച്ച് നോക്കിയാൽ അടപടലം വെള്ളം താഴോട്ടേക്ക് വീഴുന്ന ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. എൻ്റെ അമ്മോ, ഇതാ ഈ ഒരു സൈഡിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്, ഈ ഒരു സൈഡിൽ നിന്ന് വരുന്നുണ്ട്. പൊളി പൊളി. കുറച്ചും കൂടി ഉണ്ട്, കുറച്ചും കൂടി നമുക്ക് നടക്കാം. ഫൈനലി നമ്മൾ റിപ്പിൾ വാട്ടർഫാളിന്റെ മെയിൻ വ്യൂ പോയിന്റ് എത്തി. എന്റെ ദൈവമേ, ഇതെന്തേ കാണുന്നേ? ഓ my God, ദൈവമേ, ഫോഴ്സ് ഒന്ന് നോക്കിയേ, ഒന്ന് നോക്കിയേ guys. എന്റെ ദൈവമേ, എന്നേ കാണുന്നേ? എന്റെ മോനെ, ഭയങ്കര കുറച്ച് ഡേ റിസ്കി ആണ് കേട്ടോ. കാരണം പെട്ടെന്ന് ഫ്ലാഷ് ഫ്ലഡ് എങ്ങാനും വന്നില്ലെങ്കിൽ തീർന്നു. ഏകദേശം അതിൻ്റെ ഒരു ലക്ഷണം കാണുന്നുണ്ട്. കാരണം കളർ ഏകദേശം ഇങ്ങനെ ചേഞ്ച് ആവുന്നുണ്ട്. ആ ഫോഴ്സിൽ അതിൽ ഇങ്ങനെ ഈ മഴ ഇത് വെള്ളത്തിന്റെ ചാറിലിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പൊളി പൊളി, ഒരേ പൊളി. എൻ്റെ മോനെ, ഇതാ ഇതിങ്ങനെ ഒഴുകിയിട്ടാണ് നമ്മൾ നേരത്തെ കണ്ട ചുനേമക്കൽ വാട്ടർഫാൾസിലോട്ട് പോകുന്നത്. എൻ്റെ അമ്മേ, ശരിക്കും കണ്ടിട്ട് തന്നെ പേടിയാണ്, അത്രയും ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. നോക്കിയേ, വോ.